അഫ്ഗാനിലെ താലിബാനെ മെരുക്കിയതുപോലെ മാലിദ്വീപിലെ മുഹമ്മദ് മുയിസു ഭരണകൂടത്തെ നിലയ്ക്ക് നിർത്തിയതുപോലെ തന്നെ ബംഗ്ലാദേശിനെയും വശത്താക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. ബംഗ്ലാദേശിന്റെ ഭരണം ബി എൻ പി പാർട്ടി പിടിച്ചെടുത്തതോടുകൂടി തന്നെ ഇപ്പോൾ കൂടുതലായി തന്നെ ആശങ്കകൾ നിറഞ്ഞ ചില ചോദ്യങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. ഇടക്കാല സർക്കാരിന്റെ ഭരണ കാലയളവിൽ ഇന്ത്യയുമായി ബന്ധം കൂടുതൽ വഷളാകുകയാണ് ഉണ്ടായത്. എന്നാൽ പുതിയ ഈ ഭരണത്തിൽ ഇന്ത്യയോടുള്ള പ്രതിച്ഛായ മാറുമോ എന്നതും കണ്ടു തന്നെ അറിയേണ്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ ബി എൻ പി നേടിയ വിജയത്തിൽ അവിടെ ടാരിഖ് റഹ്മാനെ അഭിനന്ദിക്കുകയും ചെയ്തു. ജനാധിപത്യ പുരോഗമന ബംഗ്ലാദേശിനുള്ള എല്ലാ പിന്തുണയും തുടരുമെന്നും അതേപോലെ തന്നെ ബി എൻ പിയുടെ വിജയം ബംഗ്ലാദേശിലെ ജനങ്ങൾ റഹ്മാന്റെ നേതൃത്വത്തിൽ വിശ്വസിക്കുന്നു എന്നത് കണക്കാക്കുന്നു എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ ഊന്നി പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഈ ഒരു ചോദ്യത്തിന് ഉള്ള ഒരു ഉത്തരമാകാം, അതായത് ഈ ചോദ്യത്തിനുള്ള ഉത്തരമായി തന്നെയാകാം പ്രധാനമന്ത്രി ഇത്തരത്തിൽ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നതെന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. അതേസമയം ഖലിദ സിയയുടെ മരണത്തിൽ പോലും അവിടെ മരണച്ചടങ്ങിൽ പങ്കെടുക്കാനായി തങ്ങളുടെ അനുശോചനം രേഖപ്പെടുത്താനായി രണ്ട് ഇന്ത്യൻ പ്രതിനിധികൾ ബംഗ്ലാദേശ് സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി തന്നെ അവിടെ വലിയ രീതിയിൽ ബംഗ്ലാദേശുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തതായി ആ ഒരു വിലയിരുത്തൽ പുറത്തു വന്നിരുന്നു. അതേസമയം എന്നും ഇന്ത്യ വിരുദ്ധതയും ബംഗ്ലാദേശ് ദേശീയതയും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകളായിരുന്നു ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടേത്. ഹസീനയുടെ അവാമി ലീഗ് ആകട്ടെ ഇന്ത്യയോട് കൂടുതൽ അടുത്തതിൽ അല്ലെങ്കിൽ അടുക്കാൻ കഴിയാനായിരുന്നു ഇഷ്ടപ്പെട്ടതും. നിലവിൽ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യക്ക് അനുകൂലമായിരുന്നില്ല. ഇന്ത്യ വിരുദ്ധതയ്ക്കാണ് ഏറ്റവും കൂടുതൽ അവിടെ മാർക്കറ്റ് ഉണ്ടായിരുന്നത്. അവാമി ലീഗിന് തിരഞ്ഞെടുപ്പിൽ വിലക്ക് വന്നതും അവിടെ മതവാദത്തിന്റെ വക്താക്കളായ ജമാഅത്തെ ഇസ്ലാമിക്ക് ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ലഭിച്ചതുമൊക്കെ തന്നെ ഇന്ത്യയെ വലിയ രീതിയിൽ ആശങ്കയിലാഴ്ത്തിയിരുന്നു. അറുപതിൽ താഴെ സീറ്റുകൾ മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമിക്കും അതേപോലെ തന്നെ ജൻസി പ്രക്ഷോഭകരുടെ പാർട്ടിക്കും ലഭിച്ചത്. സി എയുടെ കാലഘട്ടത്തിൽ പിൻവാതിൽ ഭരണവും അഴിമതിയും അവിടെ കൊടികുത്തി വാണിരുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എല്ലാത്തിനും നേതൃത്വം കൊടുത്തത് ടാരിഖായിരുന്നു എന്നതാണ് മറ്റൊരു ആരോപണം. ഒടുവിൽ നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാൻ യു കെയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നതായും ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. വർഷങ്ങളോളം അഭയാർത്ഥിയായി നിന്നുകൊണ്ട് ബംഗ്ലാദേശിലെ പാർട്ടിയെ അവിടെ റിമോട്ടിൽ എന്ന പോലെ തന്നെ ഭരിക്കുകയായിരുന്നു ടാരിഖ് എന്നും മറ്റൊരു ആരോപണമായി ഉന്നയിക്കുന്നു. രണ്ടാം വരവിൽ കൂടുതൽ ജനകീയ പ്രതിച്ഛായയും മതേതരവാദവും ഇല്ലാതെയായിട്ടാണ് ടാരിഖ് അവതരിപ്പിച്ചിരിക്കുന്നത്. മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ അനുവദിക്കില്ല എന്നതാണ് അദ്ദേഹം ഉറപ്പു നൽകിയത്. എത്രത്തോളം തന്നെ അല്ലെങ്കിൽ എത്രമാത്രം നടപ്പാകും എന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടു തന്നെ അറിയണം. പ്രത്യേകിച്ച് ഒരു കാലത്ത് സഖ്യകക്ഷിയായി തന്നെ കൂടെ കൂട്ടി ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ പ്രക്ഷോഭത്തിന്റെ റോളിലേക്ക് വളർന്ന സ്ഥിതിക്ക് ഇനി എത്രത്തോളം ഇത് അവിടെ നടപ്പാകുമെന്നതും മറ്റൊരു വസ്തുതയാണ്. ഇന്ത്യക്കിത് തലവേദനയാകുമോ, അല്ലെങ്കിൽ തമ്മിൽ ഭേദം ബി എൻ പി എന്നത് തന്നെയാണോ നിലവിൽ ഇന്ത്യയുടെ അവസ്ഥ എന്നതും ജമാഅത്തെ ഇസ്ലാമിയുടെ ജൻസിക്കാരുടെ പാർട്ടി അധികാരത്തിൽ വരുന്നത് ഇന്ത്യക്ക് വലിയ ക്ഷീണമാകുമോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇന്ത്യ വിരുദ്ധതയും ന്യൂനപക്ഷ സ്വാധീനവും ഒക്കെ തന്നെ മാത്രമാണ് ഈ പാർട്ടിയുടെ മുദ്രാവാക്യമായി പറയുന്നത്. അതിനു പകരം തന്നെ കൂട്ടത്തിൽ ഭേദമായ ബി എൻ പിയുടെ വരവ് ആശ്വാസകരമാകണോ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു വിശ്വാസത്തിലേക്ക് എടുക്കാൻ സാധിക്കുമോ എന്നതും ഒരു ചോദ്യമായി മാറുന്നു. അന്തർദേശീയ തലത്തിൽ ബംഗ്ലാദേശിന്റെ പ്രതിച്ഛായ വലിയ രീതിയിൽ മോശമാണ്. അതുപോലെ തന്നെ ഇനി എന്താകും, ഇന്ത്യയുമായി തന്നെ ബംഗ്ലാദേശ് നല്ല സ്വരച്ചേർച്ചയിലേക്ക് മുന്നോട്ട് പോകുമോ, അതോ വീണ്ടും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യയെ പ്രകോപനത്തിലാക്കാൻ ശ്രമിക്കുമോ എന്നതും ഇനി മറ്റൊരു രീതിയിലേക്ക് വലിയ ചോദ്യചിഹ്നമാവുകയും കണ്ടു തന്നെ അറിയേണ്ട ഒരു വസ്തുതയായി മാറുകയുമാണ് ചെയ്യുന്നത്. News desk Karma News.